സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിലുണ്ടാകുന്ന അപകടങ്ങൾ ചെറുതൊന്നുമല്ല. ഏറ്റവും കൂടുതൽ അപകടം നിർമ്മിക്കുന്നതും ഇത്തരം വാഹനങ്ങൾ തന്നെയാണ്. എറണാകുളം കോട്ടയം റൂട്ടിലെ ബസ്സുകളുടെ മത്സരയോട്ടം അവസാനിപ്പിക്കണമെന്ന് കർശന നിർദ്ദേശം നൽകി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ഏതാനും നാളുകൾക്ക് മുമ്പ് അമിത വേഗത്തെ തുടർന്ന് സ്വകാര്യ ബസ് തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്കിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഒട്ടേറെ പേർക്ക് പരിക്കേറ്റ അപകടത്തിന്റെ പശ്ചാത്തലത്തിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ നടപടി കടുപ്പിച്ചത്. ഫിറോസ് മാവുങ്കൽ എന്ന വ്യക്തി നൽകിയ മനുഷ്യാവകാശ കമ്മീഷൻ നടപടി കടുപ്പിക്കുകയായിരുന്നു. ഇയാൾ നൽകിയ പരാതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ അടിയന്തരമായി ഇടപെടൽ നടത്തിയത്. വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും മത്സരയോട്ടം അവസാനിപ്പിക്കണമെന്നും അതിനുവേണ്ടിയുള്ള കർമ്മ പദ്ധതി സമർപ്പിക്കണമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. സംസ്ഥാന പോലീസ് മേധാവിക്കും ഗതാഗത കമ്മീഷണർക്കുമാണ് നിർദ്ദേശം നൽകിയത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് മുൻപ് റിപ്പോർട്ട് നൽകണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്പീഡ് ഗവർണർ വിച്ഛേദിച്ച് ഓടിയ മുപ്പത്തിയേഴ് ബസ്സുകളാണ് മോട്ടോർ വാഹന വകുപ്പ് കഴിഞ്ഞ മാസം പിടികൂടിയത്. കഴിഞ്ഞ ദിവസം എട്ട് ബസ്സുകൾ പിടിയിലായി. ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കും വിധം അലങ്കാരങ്ങൾ നടത്തിയ നാല് ബസ്സുകളും പിടിച്ചെടുത്തു. എറണാകുളം റൂട്ടിലോടുന്ന ബസ്സുകളിലാണ് ക്രമക്കേടുകൾ കൂടുതലെന്ന് മോട്ടോർ വാഹന വകുപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവിക്കും ഗതാഗത കമ്മീഷണർക്കുമാണ് commission chairperson justice Alexander Thomas നിർദ്ദേശം നൽകിയത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കണം. ജൂലൈ ഇരുപത്തിയേഴിന് എറണാകുളത്ത് നിന്നും കോട്ടയത്തേക്ക് വന്ന സ്വകാര്യ ബസ് തലയോലപ്പറമ്പ് വെട്ടിക്കാട്ടുമുക്കിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സമർപ്പിച്ച പരാതിയിൽ ഉടനടി നടപടിയുണ്ടാകും. അമിതവേഗം കാരണം അപകടമുണ്ടാകുമ്പോൾ സിവിൽ ക്രിമിനൽ നിയമപ്രകാരം നടപടിയെടുക്കണമെന്ന് പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. K S R T C ഉൾപ്പെടെയുള്ള ബസ്സുകളിലെ വേഗപ്പൂട്ട് സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി പരിശോധന നടത്തണമെന്ന് പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. വേഗപ്പൂട്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ ബസ്സുകളുടെ പെർമിറ്റ് റദ്ദാക്കണം. നിലവിലുള്ള ബസ് പെർമിറ്റുകൾ റണ്ണിംഗ് ടൈം അനുസരിച്ച് പുനഃക്രമീകരിക്കണമെന്നും പരാതിക്കാരനായ തലയോലപ്പറമ്പ് സ്വദേശി ആവശ്യപ്പെട്ടു. അതേസമയം വിദ്യാർത്ഥികളെ കയറ്റാതിരുന്ന സ്വകാര്യ ബസ് ജീവനക്കാരെ ഇമ്പോസിഷൻ എഴുതിപ്പിച്ച ട്രാഫിക് പോലീസ്. പത്തനംതിട്ട ചവറ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്കും ഡ്രൈവർക്കുമാണ് ഇമ്പോസിഷൻ എഴുതേണ്ടി വന്നത്. സ്കൂൾ കോളേജ് കുട്ടികളെ ബസ്സിൽ കയറ്റാതിരിക്കുകയോ കുട്ടികളോട് അപമര്യാദയായി പെരുമാറുകയോ ചെയ്യില്ല എന്ന് ഡ്രൈവറും കണ്ടക്ടറും നൂറുവട്ടം എഴുതി. രണ്ടര മണിക്കൂറെടുത്താണ് ഇവർ ഇമ്പോസിഷൻ എഴുതി തീർത്തത്. പാർത്ഥസാരഥി ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിലാണ് സംഭവം. നിർത്തിയിട്ട ബസ്സിൽ കോളേജ് വിദ്യാർത്ഥികൾ കയറാൻ തുടങ്ങിയപ്പോൾ അടുത്ത ബസ്സിൽ വരാൻ പറഞ്ഞ് കണ്ടക്ടറും ഡ്രൈവറും തടഞ്ഞു. എന്നാൽ വിദ്യാർത്ഥികൾ കയറാൻ ശ്രമിച്ചപ്പോൾ ഇരുവരും വിലക്കുകയും കയർത്ത് സംസാരിക്കുകയുമായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ Adoor traffic S I G Suresh കുമാറാണ് ബസ് കണ്ടെത്തി ജീവനക്കാരെ ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പെറ്റി കേസ് എടുക്കുന്നതിന് പകരം ഇമ്പോസിഷൻ എഴുതിപ്പിച്ചത്. സംസ്ഥാനത്ത് K S R T C ബസ്സുകളുടെയും സ്വകാര്യ ബസ്സുകളുടെയും പരമാവധി വേഗം അറുപത് കിലോമീറ്ററിൽ നിന്ന് എഴുപതാക്കി ഉയർത്താൻ ഗതാഗത വകുപ്പ് തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് സ്പീഡ് ഗവർണറിൽ മാറ്റം വരുത്തും. മന്ത്രി ആന്റണി രാജുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായിരുന്നത്. പുതിയ സൂപ്പർ ഫാസ്റ്റുകൾക്ക് ഉൾപ്പെടെ വേഗം കുറവായെന്ന് യാത്രക്കാരുടെ പരാതിയും ഉയർന്നിരുന്നു. എന്നാൽ ജംഗ്ഷനുകളിലും സ്കൂളിനും മുന്നിലും മറ്റും വേഗ നിയന്ത്രണം പഴയതുപോലെ തുടരും. K S R T C ദീർഘദൂര സർവീസുകൾക്ക് വേഗം കുറവായതിനാൽ സമയകൃത്യത പാലിക്കാൻ കഴിയുന്നില്ലെന്ന് ഡ്രൈവർമാരുടെ പരാതി നേരത്തെ തന്നെയുണ്ട്. വേഗം സംബന്ധിച്ച് ഉത്തരവിറക്കുന്നതിന് ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകറെ മന്ത്രി ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ തീരുമാനങ്ങളെല്ലാം തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിയായി ഗണേഷ് കുമാർ അധികാരത്തിലെത്തിയതോടെ മാറ്റം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.